അല്ല, അത് ആ കാലത്തെ മനുഷ്യന്റെ അണ്ടർസ്റ്റാൻഡിങ് അല്ലേ?
അയാൾക്കൊരു മോനുണ്ടെന്ന് പറയാൻ
അത് ഞാൻ ഈ പഴയ നിയമത്തിൽ
ആണ്ട കിടക്കുന്നു.
എന്റെ ദൈവമേ.
പൂർണ്ണമായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. ഞാൻ പറയുന്ന ആ എന്റിറ്റിയെ കുറിച്ചാണ്.
എടാ, ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഒരു മനുഷ്യരാടാ, നിനക്ക് മനസ്സിലായില്ലേ അത്?
ആ എന്റിറ്റിയാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പരിചയപ്പെടുത്തുന്ന, എന്താ പറയുന്ന, യേശു ക്രിസ്തുവിലൂടെ വെളിപ്പെടുന്ന ത്രിയേക ദൈവം.
എടാ, ഞങ്ങളവിടുത്തെ മനുഷ്യരാണ്. എന്റെ പൊന്നു നീ ഇപ്പൊ നീ ഒന്നുകൂടെ ഞാൻ നിന്നോട് ചോദിക്കുവാണ് മര്യാദ.
അതാണ് ഞാൻ പറയുന്നത്.
നീ ആ ക്ഷേമ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് പറയുകയാണ്, ബൈ the way, ഇത് അയാൾ കള്ളം പറയുന്നതാണ്, ഇയാൾക്കൊരു മോനുണ്ട്, ഏകജാതനായ പുത്രനുണ്ട്, അതുകൊണ്ടാണ് ഇയാൾ അപ്പനെന്ന്. അപ്പൊ പുള്ളി പറയും, ഞാൻ അപ്പനല്ല, ഞാൻ ഏകനാണ്, ഒറ്റയാനാണ് എന്ന് പറയുവാ. എടാ, എന്നാടാ അപ്പനായത് പുള്ളി? നീ പറയടാ.
പക്ഷെ ചെറിയ ചായന്റെ പള്ളിയില് പ്രാർത്ഥനയുണ്ടല്ലോ, യഹോവ ഭക്തിയാണ് ജ്ഞാനത്തിന്റെ ആരംഭം എന്നൊക്കെ പറഞ്ഞ്.
നിന്റെ YHW അവിടെ നീ YHWH ചുമന്നോണ്ട് വന്നാൽ, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ചുമന്നോണ്ട് വന്നാൽ YHWHന് ഏകജാതനായ പുത്രനുണ്ടെന്ന് നീ കാണിക്കണം.
പക്ഷെ ഞാൻ ചോദിച്ച ചോദ്യം ഇപ്പോഴും എയറിലാണ്.
മനസ്സിലായോ?
നമ്മുടെ
ഉം, പിന്നെ
എന്തോ നേരിലാണ്.
ഒരൊറ്റ പാട്രിസ്റ്റിക് റൈറ്റിംഗ് നിങ്ങൾക്ക് കാണിക്കേണ്ടി പറ്റില്ല യഹോവ പിശാചാന്ന് പറയുന്നത്.
എടാ, ഞാൻ എന്റെ അപ്പൻ ഇന്നതാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്റെ അപ്പൻ മറ്റവന്റെ നിന്റെ അപ്പൻ ഞാൻ എഴുതി വെക്കേണ്ട കാര്യമുണ്ടോ?
എന്നാ പിന്നെ യഹോവയാ ദൈവം എന്നുള്ള റൈറ്റിങ് കൊണ്ടുവാ.
എന്ത് തെണ്ടിത്തരാണ് നീ പറയുന്നത്?
പഴയ നിയമത്തിലെ ദൈവം തന്നെയാണ് നമ്മുടെ ദൈവം എന്ന് പറയുന്ന റൈറ്റിംഗ് ഞാൻ കാണിച്ചു തരാം.
എന്റെ പിതാവ് ഞാൻ ആരാണെന്നാ
അത് കാണിച്ച പാസ്റ്റർ മാറുമോ? മതം മാറുമോ?
ഞാനങ്ങ് മാറത്തൊന്നുമില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു മിനിറ്റ്, ചെറിയ
ഞാൻ മാതുക്കുട്ടി എന്തെങ്കിലും
പോയോ?
ചായ പഴയ നിയമത്തിലെ
കാണിച്ചാൽ മാറാൻ നിൽക്കണം.
ഈ വൃത്തികെട്ട സാധനത്തിന്റെ
മതം
എന്റെ പൊന്നു മാത്തുക്കുട്ടി, മാത്തുക്കുട്ടി എന്തെങ്കിലും കാണിച്ചാൽ മാറാൻ നിൽക്കുകയാണോ ഞാൻ?
കൂടെ പോയി പോകാനാണ് ഞങ്ങൾ. ഛേ, മതം മാറാനായിട്ട് നീ
അല്ല പാസ്റ്ററെ, ഞാൻ നമ്മള് പഴയ നിയമത്തിൽ പഴയ നിയമത്തിലെ ദൈവം ദൈവമല്ല എന്ന് പറഞ്ഞ മാർസിനെതിരെയുള്ള ഇഷ്ടം പോലത്തെ റൈറ്റിംഗ് ഒക്കെ ഉണ്ട്.
മാറുവാടാ. എടാ, പഴയ നിയമത്തിലെ
എന്റെ Mathukutty,
പാസ്റ്റർ തോറ്റു, കളി കളിക്കാൻ നിൽക്കണ്ട.
Mathukutty, we have got a conviction which can shake the whole community. Understand?
അതാണ് നിനക്കൊക്കെ പേടിക്കുന്നത്. നീ അതുകൊണ്ട് നീ നിന്റെ
അതുകൊണ്ട് മാത്തുക്കുട്ടി ചെല്ലേ.
ഞങ്ങൾക്ക് കമ്മ്യൂണിറ്റി മനസ്സിലായില്ല, അതെന്താണ്?
ആ
എടാ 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 എടാ, എല്ലാരും വിശ്വസിച്ചടാ, എല്ലാരും വിശ്വസിച്ചോണ്ടിരിക്കുകയാണ് ഈ കള്ളത്തരം.
ആരും വിശ്വസിക്കുന്നൊന്നുമില്ല, ഒന്ന് പോ.
മനസ്സിലായോ?
ഇവിടെ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ വന്നിരുന്നപ്പം എന്റെ സഹോദരന്മാരായിട്ടുള്ള ആദവും
എടാ, ഇതിനൊന്നും നിങ്ങൾക്ക് എന്നാ കിടന്നുള്ളിയാലും പേടിക്കേണ്ട കാര്യമുണ്ട്, ധൈര്യമായിട്ട് പറയും. മനസ്സിലായോ? നിന്റെ കുട്ടണയം വെച്ചിട്ട് നീ കുട്ടണയം വെച്ചിട്ട് പോവാ.
മാത്തുക്കുട്ടി മാത്തുക്കുട്ടി കേക്ക്, മാത്തുക്കുട്ടി ഇത് കേക്ക്.
ബെൻസിൻ വരെ പറഞ്ഞു എന്റിറ്റിയെ തള്ളുന്നില്ലെന്ന്.
യഹോവ ആള് പോക്കാണെന്നുള്ളത് വിശ്വസിക്കുന്നവരുടെ എണ്ണം ഓരോ ദിവസം ചെല്ലുന്തോറും കൂടുകയാണോ കുറയുകയാണോ?
അപ്പസ്തോലിക സഭകളിൽ കൂടുകയല്ല, നിങ്ങൾക്ക് പുറത്തുനിന്ന് പെന്തോയിൽ നിന്നൊക്കെ വഴിതെറ്റി നടക്കുന്നവരെ കിട്ടും.
അതല്ല, എന്ന സഭയാണെന്ന് ഇത് സഹോര, ഇവിടെ മനുഷ്യനെ മാത്രം ഞങ്ങൾ കണക്കാക്കുന്നുള്ളൂ. ഇവിടെ ഗ്ലോറിയസ് ഗോസ്പലിൽ അപ്പോസ്തോലിക സഭ, പെന്തക്കോസ്ത് സഭ, ബ്രദറൻ സഭ അങ്ങനെയൊന്നുമില്ല. മനുഷ്യൻ എന്നുള്ള ഒറ്റ കാറ്റഗറി ഉള്ളൂ. മനുഷ്യന്മാരുടെ ഇടയിൽ യഹോവയെ പറ്റിയുള്ള മതിപ്പ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യഹോവയെ പറ്റിയുള്ള നല്ല അറിവ് ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മാത്തുക്കുട്ടിക്കറിയോ ഈ ദാവീദിന്റെ മകനെ യഹോവ എന്തിനാ കൊന്നത്? യഹോവ ബാധിച്ചു.
ഏത് മറ്റേ ബേശബേടെ അല്ലേ?
പറയട്ടെ പറയട്ടെ.
അല്ല, സോളമൻ. ആ.
പറയാ, യഹോവ ബാധിച്ചു, ഒരാൾ മരിച്ചുപോയി. യേശു ബാധിച്ചാ മരിക്കുവോ? യേശു ഒരാളെ ബാധിച്ചാ മരിക്കുവോ? ദാവീദിന്റെ കുഞ്ഞിനെ യഹോവ ബാധിച്ചു, മരിച്ചു. അപ്പൊ യഹോവ ഒരു ബാധയാണ് സഹോദര. മരണാധികാരിയായ പിശാചെന്ന് എബ്രായ ലേഖനത്തിൽ പറയുകയാണ്. ഈ മരണാധികാരിയായ പിശാച് ആ പാവം കൊച്ചിനെ ബാധിച്ച് ആ കൊച്ചി ചത്തുപോയി. എസക്കേലിന്റെ ഭാര്യയെ ബാധിച്ചു, എസക്കേലിന്റെ ഭാര്യ മരിച്ചു. യഹൂദയ്ക്ക് കൊച്ചുണ്ടായ ആദ്യത്തെ കൊച്ചിനെ യഹോവയ്ക്ക് ഇഷ്ടമില്ലാന്ന് യഹോവ കൊന്നെന്നാണ് യഹോവവാദികൾ പറയുന്നത്. എന്തിനാ കൊന്നെന്ന് ചോദിച്ചാൽ ആ കൊച്ചിനെ യഹോവയ്ക്ക് ഇഷ്ടം, യഹോവ കൊച്ചിനെ കാണാൻ ചെന്നപ്പോ കൊച്ചു മുള്ളുവോ മറ്റോ ചെയ്തു, അന്നേരം കൊന്നു. ഇങ്ങനെയുള്ള ഒരു സൈക്കോയാണ് ഈ പിശാചിനെയാണ് ഇയാൾ സേവിക്കുന്നത്.
അല്ല പാസ്റ്ററെ, ഞാനൊരു കാര്യം പറയട്ടെ, അതൊക്കെ ഒരു മനുഷ്യന്റെ അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ ആ പെന്തക്കോസ് കാഴ്ചപ്പാടല്ല എനിക്കുള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അതൊക്കെ
എടാ നീ പിന്നെ ദൈവമാണോടാ? നീ ദൈവമാണോ? എടാ, മനുഷ്യന്റെ കാഴ്ചപ്പാടിലാണ് ദൈവത്തെ അറിയുന്നത്.
എന്ത് ദൈവമാണ്
ദൈവത്തിന്റെ കാഴ്ചപ്പാടിൽ
മനുഷ്യന്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ല, ചെറിയ അതുകൊണ്ടാ കാര്യം ഞാൻ ചോദിക്കാം മാത്തുക്കുട്ടി. അങ്ങനെ എന്നാ മാത്തുക്കുട്ടി പറയുമ്പം അത് ഞാൻ എഗ്രി ചെയ്യാം. മാത്തുക്കുട്ടി കൈ തരാം, വെരി ഗുഡ് മാത്തുക്കുട്ടി, ഞാനും എഗ്രി ചെയ്യാം.
ആ.
അതായത് ഈ ബൈബിളിൽ പറയുന്നതൊക്കെ അന്നത്തെ മനുഷ്യന്റെ കാഴ്ചപ്പാടിലാണ്. അങ്ങനെ വരുമ്പോ ഒരു പ്രശ്നമുണ്ട്. ബൈബിള് വേർഡ് ഓഫ് ഗോഡ് ആണ്, ഹോളി സ്ക്രിപ്ചർ ആണ് എന്നുള്ള വാദം പൊളിയും.
ഓക്കെ,
ഇതാ പറഞ്ഞേ.
അതെന്താ ദൈവമല്ലേ അവരെ എന്താ പറയാ ഇൻസ്പിറേഷൻ കൊടുക്കുന്നത് അവർക്ക് അന്നത്തെ കാലത്ത്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറയുന്നത് മുഴുവൻ കേക്ക് സഹോദര.
ആ,
ബൈബിളിന് ഇൻസ്പിറേഷൻ, ഇന്നറൻസി, അതോറിറ്റി, ഈ മൂന്ന് യോഗ്യത ഉണ്ടെന്നാണ് പൊതുവെ ഇവാഞ്ചലിക്കൽ സർക്കിൾസ് പറയുന്നത്. അപ്പൊ അതോറിറ്റി ഉണ്ട്, ഇൻസ്പിറേഷൻ ഉണ്ട്, ഇന്നറൻസി ഉണ്ട്. വേറെ രണ്ട് ക്വാളിറ്റിയും കൂടെ ഉണ്ട്. ഈ മൂന്ന് മെയിൻ ക്വാളിറ്റിയാണ് നമുക്ക് എടുക്കുന്നത്. ഇതിനകത്ത് ഈ ഇന്നറൻസി എന്ന് പറഞ്ഞാൽ തെറ്റിക്കൂടാതെ രേഖപ്പെടുത്തി. യഹോവ കൽപ്പിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്, അത് യഹോവ കൽപ്പിച്ചു തന്നെയാണ്. അത് മനുഷ്യന്റെ അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു. പക്ഷെ അങ്ങനെ എഴുതിയാന്ന് പറയുമ്പോൾ ഇന്നറൻസി പോയി, ഇൻസ്പിറേഷൻ പോയി. അപ്പൊ പറയാം, ഞാൻ പറഞ്ഞു മുഴുവൻ കേട്ടോ.
അങ്ങനെയൊന്നുമല്ല. അപ്പൊ പാസ്റ്റർ അതിപ്പോ ഒരു ആ പറഞ്ഞോ പറഞ്ഞോ. ഉം.
അല്ല, നിങ്ങൾ പറയുന്നത് ദൈവം പറയാത്ത കാര്യം ദൈവം പറഞ്ഞു എന്ന് പറഞ്ഞൊരു പുസ്തകത്തിൽ എഴുതിയിട്ട് ആ പുസ്തകം വീണ്ടും ഇൻസ്പയർഡ് ആണെന്നും അത് ഇന്നറന്റ് ആണെന്നും പറഞ്ഞാൽ അത് ഇന്നറന്റും അല്ല. Obviously it is not inerrant, obviously it is not inspired.
ഫസ്റ്റ് ഓഫ് ഓൾ പാസ്റ്റർ പറഞ്ഞ ആ ഒരു ഇപ്പം തന്നെ നേരത്തെ നമ്മൾ എക്സോഡസ് എടുത്ത് നോക്കുമ്പോൾ പാസ്റ്റർ ആ കാണുന്ന ഇന്റർപ്രിട്ടേഷൻ അല്ല ഞാൻ കാണുന്നത്. ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഒരു മനുഷ്യൻ അവന്റെ ഫ്രീഡത്തിന് വേണ്ടിയിട്ട് അതായത് അവന് ദൈവം കൊടുത്ത എന്താ പറയാ ഫ്രീഡത്തിന്റെ ആ റിയലൈസേഷനിലേക്ക് ഒരു മനുഷ്യൻ ഉയർത്തപ്പെടുന്ന ഒരു ജേണിയാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അല്ലാണ്ട് പാസ്റ്റർ പറയുന്ന പോലെ എന്താ പറയാ ഒരു കള്ളനും കൊലപാതകിയും വഞ്ചകനുമായിട്ടുള്ള ഒരു See, that's difference.
ആ സഹോദരാ, അത് കേക്ക്, അത് കേക്ക്, അത് കേക്ക്. നിങ്ങൾ പറഞ്ഞ, ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ ആർഗ്യുമെന്റ് അംഗീകരിക്കാൻ പറ്റുന്നതാണ്. അതിനെ പറയുന്ന ലിബറേഷൻ തിയോളജി ഒക്കെ പറയുമ്പോ ആ പോയിന്റ് ആണ് പറയുന്നത്. That is acceptable. പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്യുമ്പോൾ ബൈബിളിനെ റിജക്ട് ചെയ്യണം. അപ്പൊ ബൈബിളിനെ റിജക്ട് ചെയ്യാൻ ഗ്ലോറിയസ് ഗോസ്പലുകാർക്ക് ഒരു താല്പര്യവും ഇല്ല. We accept Bible as it is and we accept Bible as the holy scriptures and we believe everything written in the Bible as it is. ഇത് ഞങ്ങളുടെ സ്റ്റാൻഡാണ്. ഞങ്ങൾ ഈ പുസ്തകത്തെ അതുപോലെ സ്നേഹിക്കുന്നു, ഞങ്ങൾ ഈ പുസ്തകത്തെ വിശ്വസിക്കുന്നു. ഈ പുസ്തകത്തെ വ്യഭിചരിച്ചിട്ട് ഞങ്ങൾക്ക് ഒന്നും നേടാനില്ല. ഈ പുസ്തകത്തിൽ യഹോവ കൊന്നെന്ന് പറഞ്ഞാൽ അവൻ കൊന്നു, യഹോവ കള്ളു കുടിച്ചെന്ന് പറഞ്ഞാൽ അവൻ കള്ളു കുടിച്ചു. അങ്ങനെ തന്നെ ഞങ്ങൾ വിശ്വസിക്കും, അത് തന്നെ ഞങ്ങൾ പ്രസംഗിക്കും. അല്ലാതെ നിങ്ങൾ പറയുന്ന പോലെ പുറകിൽ നിന്നുണ്ടാക്കുന്ന പരിപാടി ഞങ്ങൾക്കില്ല. മനസ്സിലായില്ലേ?
ആ
അതങ്ങനെ എഴുതി വേണ്ട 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 വേണ്ട, ആ പണി ഇവിടെ വേണ്ട. Here we are Bible believing Christians. Mathukutty അത് ആദ്യം മനസ്സിലാക്ക്. ഞങ്ങൾ ആരാന്ന് മാത്തുക്കുട്ടി ഓർത്ത് ചുമ്മാ ഇവിടെ വന്ന് കളി. ഞങ്ങൾ ബൈബിൾ വിശ്വസിക്കുന്നവരാ മാത്തുക്കുട്ടി. ഈ ചെറിയാച്ചനൊക്കെ എന്ന് പറഞ്ഞാൽ ബൈബിൾ തർജ്ജമ ചെയ്യുന്ന ആളറിയോ? ചെറിയ പുള്ളിയൊന്നും അല്ല. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ബൈബിൾ വിശ്വസിക്കുന്നവരാ. അതെ, അടുത്തുപോലെ.
ആ ഇനി ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിനകത്ത്
മാത്തുക്കുട്ടി, ഒരു മിനിറ്റ്, ഒരു 5 പൈസ ഇട്ടേ, ഒരു മിനിറ്റ്.
ആ ഇട്ടോ, ചാണകൻ ഇട്ടോ.
ഇല്ല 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 ഇല്ല, ഞാനത് ഫിനിഷ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്തിട്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. മാത്തുക്കുട്ടിയുടെ ഒരു പോയിന്റ് ഇത്ര നേരം സംസാരിച്ചില്ല, ഒരൊറ്റ പോയിന്റ് ഞാൻ കൊണ്ടുവരുന്ന പോയിന്റ് ഇതാണ്. ഷിബിച്ചായ, ഈ ലിറ്ററേച്ചർ പഠിക്കുമ്പോൾ നമ്മളൊരു പോയൊക്കെ ഒരു വർക്ക് ഓഫ് ആർട്ട് പഠിക്കുമ്പോൾ, ഫോർ എക്സാമ്പിൾ ഒരു പോയം പഠിക്കുമ്പോൾ നമ്മൾ ഡിഫറെന്റ് ഫ്രെയിം വർക്കിൽ അതിന്റെ ഇന്റർപ്രിട്ടേഷൻ, അതിന്റെ ക്രിട്ടിക് എടുക്കുമ്പോൾ ഡിഫറെന്റ് ഫ്രെയിം വർക്കിൽ എടുക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ എ എന്നുള്ളൊരു പോയം എടുക്കുകയാണെങ്കിൽ വേണമെങ്കിൽ അതിനൊരു സൈക്കോ അനാലിറ്റിക്കൽ രീതിയിലോ അല്ലെങ്കിൽ സ്ട്രക്ചറലിസ്റ്റ് രീതിയിലോ ഹിസ്റ്റോറിക്കൽ രീതിയിലോ അല്ലെങ്കിൽ അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഫ്രെയിം വർക്കിൽ എടുത്തിട്ട് അതിനെ ഇന്റർപ്രിറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അതില് ഈ ഒരു വർക്ക് ഓഫ് ആർട്ടിനെ ഇന്റർപ്രിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടൂൾസിലൊന്നാണ് ഈ പറയുന്ന ഡെഫിനിഷ്യൽ സെമാന്റിക്സ് എന്നിട്ടൊരു കോൺസെപ്റ്റ്. ഈ ഡെഫിനിഷ്യൽ സെമാന്റിക്സ് അതിന്റെ ഒരു ഫിലോസഫിക്കൽ ടേം വരുന്നത് കോൺട്രാ പൊസിഷനിങ് ആണ്. അവിടെ എക്സാമ്പിൾ ഇതാണ്. ഇപ്പൊ ഞാൻ പറയാണ് the sky is blue. ആ സ്കൈ is blue എന്ന് പറയുമ്പോൾ ഞാൻ എടുക്കുന്ന സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ പോയിന്റ് ഉദ്ദേശിക്കുന്നത് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷെ അതിന്റെ connotations, implications that can include which is not എന്നുള്ളൊരു പോയിന്റ് ഉണ്ട്. അപ്പൊ the sky is blue എന്ന് പറയുമ്പോൾ you can read that the sky is not dark or that sky is not of any other colour.
അപ്പൊ ഒരു പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റ് വെക്കുമ്പോൾ, ഒരു ക്രിട്ടിക്കൽ പോയിന്റ് ഓഫ് വ്യൂവിൽ ചിന്തിക്കുമ്പോൾ, ഈ കോൺട്രാ പൊസിഷനിങ് എന്നുള്ള ഫിലോസഫിക്കൽ ടേം ആ യാർഡ് സ്റ്റിക്ക് വെച്ചാൽ അത് വെച്ചിട്ട് വിശ്വാസ പ്രമാണത്തിന്റെ ആദ്യത്തെ സെന്റൻസ് എടുത്താൽ മതി. So it actually affirms what is a being or what is something and what is it is not എന്നുള്ളൊരു ബേസിക് പൊസിഷനിങ് ആണ് അവിടെ വരുന്നത്. അവിടെ പ്രത്യേകിച്ച് സ്കൈ is blue എന്ന് പറയുമ്പോൾ പിന്നെ സ്കൈ വാസ് ഡാർക്ക് എന്ന് പറയേണ്ട കാര്യമില്ല. It clear statement ആണ്. It is blue, it is the sky is blue എന്നുള്ളത് ക്ലിയർ സ്റ്റേറ്റ്മെന്റ് ആണ്. ആ ക്ലിയർ സ്റ്റേറ്റ്മെന്റിന്റെ ഇംപ്ലിക്കേഷൻസും അതിന്റെ നെഗേഷൻസ് കോൺസെപ്റ്റ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ, which means Yahweh is not the God, the Father is the God. ഇതാണ് കോൺസെപ്റ്റ്. ഇത് ഞാൻ ഒരു ലിറ്ററേച്ചറിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറഞ്ഞതുള്ളൂ. Thank you.
ഇത് ഓൾറെഡി ഇത് ഞാൻ ആദ്യമേ ഇത് തലയ്ക്കാൻ വെട്ടിയായിരുന്നു. ഞാൻ പറഞ്ഞ എന്റെ ആദ്യത്തെ ആർഗ്യുമെന്റ് കേട്ടിരുന്നില്ല. അതായത് നമ്മൾ നെഗേഷൻസ് പ്രൂഫായിട്ട് വെക്കുമ്പോൾ നമുക്കതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യേണ്ടി കഴിയണം, which unfortunately your pastor couldn't. ഇത്രയും നേരം ഞാൻ ഇവിടെ ഇരുന്ന് ആ പോയിന്റ് സംസാരിച്ചതാണ്.
എന്റെ മാത്തുക്കുട്ടി, മാത്തുക്കുട്ടി നിക്ക് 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 മാത്തുക്കുട്ടി മൈരം ഗുണാപ്പ, ഞാൻ എവിടെയാ നെഗേഷൻ വെച്ചത്?
പക്ഷെ അത് അങ്ങനെ, അതായത് ഇപ്പൊ നമുക്ക് എന്താ പറയാ, അതിന് നമുക്ക് വേറെ ചൂടാവല്ല അതിന്റെ ഇടയിൽ.
ഞാൻ എവിടെയാണ് നീ എവിടം കൊണ്ടാ കേട്ടത്?
അതായത്
ഞാൻ പറഞ്ഞു എന്ത് നെഗേഷനാ ഞാൻ വെച്ചത്? എന്ത് നെഗേഷനാ വെച്ചത്?
ഞാനത് explain ചെയ്തു തരാം.
നെഗേഷൻ you അല്ല അല്ല അല്ല, നിക്ക് നിക്ക്.
തെറി വിളിക്കുന്നതിന് മുമ്പ് സമാധാനത്തിലിരുന്ന് കേട്ടാലല്ലേ പാസ്റ്ററിന് അത് മനസ്സിലാവും.
അല്ലല്ല അല്ല മാത്തുക്കുട്ടി പിന്നെ പറയാത്ത കാര്യം പറഞ്ഞു തന്നെ. മാത്തുക്കുട്ടി you demand negation. ഞാൻ നെഗേഷൻ വേണമെന്ന് മാത്തുക്കുട്ടിയാ ഡിമാൻഡ് ചെയ്തേ. അതായത് യഹോവ അല്ല ദൈവം എന്നുള്ള നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ക്രീഡിൽ കാണിക്കാൻ എന്നോട് പറഞ്ഞു. ഞാനൊരു നെഗേഷനും വെച്ചില്ല. ഞാൻ പറഞ്ഞത് ഇതാണ് ദൈവം എന്ന് ഞങ്ങൾ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് വെച്ച് കഴിയുമ്പോൾ ഇപ്പം നിങ്ങൾ ഇയാൾ പറഞ്ഞ ഈ ചാണക്യൻ പറഞ്ഞ കേട്ടോ, ചാണക്യൻ ഈ പിന്നെ ഫിലോസഫി അല്ല പറഞ്ഞത്, ലിറ്റററി പിന്നെ മെത്തേഡാണ് പറഞ്ഞത്.
അങ്ങനെയല്ല, അത് ഫിലോസഫിയാണ് പാസ്റ്ററെ, അതൊരു മെത്തഡോളജിയാണ് ബേസ്ഡ് ഓൺ some philosophical constructs.
ആ മെത്തഡോളജി, ആ അതാ മെത്തഡോളജി ഞാൻ പറഞ്ഞേ. അതെ. ആ
ഞാനത് കംപ്ലീറ്റ് ചെയ്തോട്ടെ. ഞാനൊരു വലിയൊരു നല്ലൊരു പോയിന്റ് പറയുന്നായിരുന്നു.
വേണ്ട, മാത്തുക്കുട്ടി കംപ്ലീറ്റ് ചെയ്യാനില്ല. മാത്തുക്കുട്ടി തേഞ്ഞൊട്ടി, മാത്തുക്കുട്ടി മാത്രമേ ഇനി അറിയാനുള്ളൂ. ഇത് കേക്ക്, ഈ ക്ലബില് മാത്തുക്കുട്ടി തേഞ്ഞൊട്ടി എന്നുള്ള ന്യൂസ് മാത്തുക്കുട്ടി മാത്രമേ ഇനി അറിയാനുള്ളൂ.
അതെ,
അതുകൊണ്ട് ഇനി മാത്തുക്കുട്ടി ഇവിടെ ഒന്നും കംപ്ലീറ്റ് ചെയ്യാനില്ല, സകലതും കഴിഞ്ഞു. എല്ലാത്തിനും വെച്ചില്ല. ഞാൻ പറഞ്ഞത് ഇതാണ് ദൈവം എന്ന് ഞങ്ങൾ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് വെച്ച് കഴിയുമ്പോ ഇപ്പം നിങ്ങൾ ഇയാൾ പറഞ്ഞ ഈ ചാണക്യൻ പറഞ്ഞ കേട്ടോ, ചാണക്യൻ ഈ പിന്നെ ഫിലോസഫി അല്ല പറഞ്ഞത്, ലിറ്റററി പിന്നെ മെത്തേഡാണ് പറഞ്ഞത്.
അങ്ങനെയല്ല, അത് ഫിലോസഫിയാണ് പാസ്റ്ററെ, അതൊരു മെത്തഡോളജിയാണ് ബേസ്ഡ് ഓൺ some philosophical constructs.
ആ ആ അതാ മെത്തഡോളജി ഞാൻ പറഞ്ഞേ. അതെ. ആ
ഞാനത് കംപ്ലീറ്റ് ചെയ്തോട്ടെ. ഞാനൊരു വലിയൊരു നല്ലൊരു പോയിന്റ് പറയുന്നായിരുന്നു.
വേണ്ട, മാത്തുക്കുട്ടി കംപ്ലീറ്റ് ചെയ്യാനില്ല. മാത്തുക്കുട്ടി തേഞ്ഞൊട്ടി, മാത്തുക്കുട്ടി മാത്രമേ ഇനി അറിയാനുള്ളൂ. ഇത് കേക്ക്, ഈ ക്ലബില് മാത്തുക്കുട്ടി തേഞ്ഞൊട്ടി എന്നുള്ള ന്യൂസ് മാത്തുക്കുട്ടി മാത്രമേ ഇനി അറിയാനുള്ളൂ.
അതെ,
അതുകൊണ്ട് ഇനി മാത്തുക്കുട്ടി ഇവിടെ ഒന്നും കംപ്ലീറ്റ് ചെയ്യാനില്ല, സകലതും കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു.
ഞാൻ ഒരു കാര്യം പറയട്ടെ. അതായത് ഇപ്പം തന്നെ ഈ
അതായത് മാത്തുക്കുട്ടി എന്നെ കഴിഞ്ഞോട്ടോ, ആ രണ്ട് കിഡ്നി എടുത്ത് വേണം നീ ഇനി നിന്ന കരളും കൂടെ എടുത്തോളാന്ന് ഡോക്ടർ പറഞ്ഞ പോലെ എല്ലാം എടുത്തു മാത്തുക്കുട്ടി ബേസിനകത്ത് ഇട്ടിട്ടുണ്ട്.
അത് ഇത് ഈ നോക്ക്, ഇതൊക്കെ ഒരാള് പരാജയപ്പെടുമ്പോഴാണ് പാസ്റ്റർ ഇങ്ങനെയൊക്കെ പറയേണ്ടതായിട്ട് വരുന്നത്.
ചുമ്മാ ഇരിക്കുമോ? സഹോദരൻ കേക്ക്, സഹോദരൻ കേക്ക്. നിങ്ങൾ തേഞ്ഞത് എവിടെയാണ്?
ഇത്ര റെസ്റ്റ്ലെസ് ആവുന്നത് എന്തിനാണ്?
നിങ്ങൾ തേഞ്ഞ എവിടെയാന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾ പറഞ്ഞു ക്രിസ്ത്യാനികളുടെ വിശ്വാസ പ്രമാണത്തിൽ പറയുന്നത് യഹൂദന്റെ ദൈവത്തിന്റെ കാര്യമാണ്, യഹോവയുടെ കാര്യമാന്ന് പറഞ്ഞു.
ഉം, ഉം,
ആ യഹോവയ്ക്ക് പുത്രനില്ല. അപ്പൊ ഇവിടെ യഹോവ അല്ലെന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ പറഞ്ഞു ദൈവത്തിന്റെ ഏകപുത്രനും. അപ്പൊ സർവ്വലോകങ്ങൾക്ക് മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ച പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശമായ സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവമായ. അപ്പൊ ഈ ദൈവം പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശമാണ് പുത്രൻ. അപ്പൊ പിതാവ് പ്രകാശമാണ്. യഹോവ പറയുന്നത് ഞാൻ കൂരിരുളിൽ വസിക്കുന്നെന്ന്. അപ്പൊ കൂരിരുളിൽ വസിക്കുന്ന യഹോവ അല്ലിത്. അപ്പൊ കൂരിരുളിൽ വസിക്കുന്നു എന്ന് പറഞ്ഞ ആ യഹോവയുടെ കർണക്കുറ്റിക്കെട്ട് അടിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഇവിടെ ഉണ്ട്, പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശം. അപ്പൊ ആ പിന്നെ ദൈവത്തിന് പുത്രനുണ്ട്. യഹോവ ഏകനാണ്, പുള്ളിക്ക് പുത്രനില്ല. ഇനി പുള്ളിക്ക് പുത്രനുണ്ടെന്ന് പറഞ്ഞാൽ യഹോവയുടെ ശാപം നിങ്ങൾക്ക് കിട്ടും. അത് തന്നെയല്ല, യഹോവ ഏകനാണ് ഏകനാണ് എന്ന് യഹോവ പറയുന്നത്.
പാസ്റ്ററെ, അതാ
അപ്പൊ അവിടെ നിങ്ങൾക്ക് മനസ്സിലാകേണ്ട, ഇവിടെ ക്ഷേമാപ്രയർ ഉണ്ട്. ആ ക്ഷേമാപ്രയർ നിങ്ങൾ ചൊല്ലുന്നില്ല. ക്രിസ്ത്യാനികൾ എടുക്കത്തില്ല ക്ഷേമാപ്രയർ. 1870 വർഷം പഴക്കവും പാരമ്പര്യമുള്ള ക്ഷേമാപ്രയർ നിൽക്കുമ്പോഴാണ് അത് വേണ്ടാന്ന് വെച്ചിട്ട് നീസിംഗ് ക്രീഡ് ഉണ്ടാകുന്നത്. അപ്പൊ നിങ്ങൾ പറയുന്ന പാരമ്പര്യത്തിൽ ഈ പറഞ്ഞ മോശയ്ക്ക് വെളിപ്പെട്ട ഈ ഗോത്രദൈവമാണ് ക്രിസ്ത്യാനികളുടെ ദൈവമെങ്കിൽ ക്ഷേമാപ്രയറും വെച്ചോണ്ട് ഇനി പോന്നാ മതിയായിരുന്നു. അങ്ങനെയാണ് ഇവിടെ ഒന്നും സംശയമില്ലല്ലോ. അതുകൊണ്ട് ആ വക വിരട്ടലും വാചകടിയൊന്നും വേണ്ട.
പാസ്റ്ററെ
മാത്തുക്കുട്ടി ഇനി ഒന്നും പറയണ്ട.
ഞാൻ.